Mundakkai Chooralmala ദുരന്ത അതിജീവിതർക്കായുള്ള ടൗൺഷിപ്പ് നിർമ്മാണത്തിൽ രാഷ്ട്രീയ പോര് കനക്കുന്നു. വീടുകൾ കൈമാറാൻ പ്രധാനമന്ത്രിയെ ക്ഷണിക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നു. കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചാണ് ടൗൺഷിപ്പിന്റെ നിർമ്മാണം. ഇതിനാൽ പ്രധാനമന്ത്രി മാത്രമാണ് ഉദ്ഘാടനത്തിന് യോഗ്യൻ. കഴിഞ്ഞ ദിവസം ബി ജെ പി ജില്ലാ നേതാക്കൾ ടൗൺഷിപ്പ് സന്ദർശിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ സാസ്കി ഫണ്ടിൽ നിന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപയും ദുരിതബാധിതർക്ക് നേരിട്ട് നൽകാൻ ഇരുന്നൂറ്റി അറുപത് കോടി രൂപയും നൽകിയിട്ടുണ്ട്. ഈ തുക ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അല്ലെങ്കിൽ തെളിയിക്കാൻ സംസ്ഥാന സർക്കാരിനെ വെല്ലുവിളിക്കുന്നതായും ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ പറഞ്ഞിരുന്നു.
അല്ല, ഞങ്ങൾ ഇതിന്റെ നിർമ്മാണ പ്രവർത്തികളിലൊക്കെ പൂർത്തീകരിക്കട്ടെ, പ്രധാനമന്ത്രി വരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം എല്ലാ കാര്യങ്ങളിലും പ്രധാനമന്ത്രിയുടെ ഒരു കയ്യൊപ്പ് ഇതിലൊക്കെ ചാർത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി വരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യവും, ആ, ജനങ്ങൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്.
അതേസമയം ടി സിദ്ദിഖ് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ജനപ്രതിനിധി സംഘം ടൗൺഷിപ്പ് സന്ദർശിച്ചപ്പോൾ എൽ ഡി എഫ് വലിയ രീതിയിൽ വിമർശനമുന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. കൽപ്പറ്റ എം എൽ എ എട്ടുകാലി മമ്മൂഞ്ഞെന്നായിരുന്നു എൽ ഡി എഫ് നേതാക്കളുടെ പരിഹാസം. എന്നാൽ ബി ജെ പി നേതാക്കൾ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചിട്ടും എൽ ഡി എഫ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് മറുപടിയില്ലാത്തതും ശ്രദ്ധേയമാണ്. News desk, True Lens.